വായന വായന ലഹരി പിടിക്കും വായന ഞാനതിൽ മുഴുകട്ടെ. വായനയാൽ ഞാൻ പ്രപഞ്ചമാകെ കീറിമുറിച്ചിട്ടറിയട്ടെ. വായന വായന ലഹരി പിടിക്കും വായന ഞാനതിൽ മുഴുകട്ടെ. വായനയാൽ ഞാൻ പ്രപഞ്ചമാകെ കീറിമുറിച്ചിട്ടറിയട്ടെ. ആകാശമെത്താത്തോട്ടിക്കൊണ്ട് വായന സാഗരം മുങ്ങിയിട്ട് നീയും ഞാനും ലോകവുമെന്ത് ചിന്തിക്കുന്നു അറിയട്ടെ. ആകാശമെത്താത്തോട്ടിക്കൊണ്ട് വായന സാഗരം മുങ്ങിയിട്ട് നീയും ഞാനും ലോകവുമെന്ത് ചിന്തിക്കുന്നു അറിയട്ടെ. വായന വായന ലഹരി പിടിക്കും വായന ഞാനതിൽ മുഴുകട്ടെ. വായനയാൽ ഞാൻ പ്രപഞ്ചമാകെ കീറിമുറിച്ചിട്ടറിയട്ടെ. കണ്ണിമ ചിമ്മും നേരം കൊണ്ട് അറിവിൻ ഗോപുരം പണിയട്ടെ. പുസ്തകമൊന്നേ നമ്മോടെന്നും ക്ഷമയാൽ ചൊല്ലും ഗുരുനാഥൻ. കണ്ണിമ ചിമ്മും നേരം കൊണ്ട് അറിവിൻ ഗോപുരം പണിയട്ടെ. പുസ്തകമൊന്നേ നമ്മോടെന്നും ക്ഷമയാൽ ചൊല്ലും ഗുരുനാഥൻ. വായന വായന ലഹരി പിടിക്കും വായന ഞാനതിൽ മുഴുകട്ടെ. വായനയാൽ ഞാൻ പ്രപഞ്ചമാകെ കീറിമുറിച്ചിട്ടറിയട്ടെ. കീറിമുറിച്ചിട്ടറിയട്ടെ, കീറിമുറിച്ചിട്ടറിയട്ടെ.